റംസാൻ നോമ്പിന്റെ വിശുദ്ധിയിൽ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാതൃകയും പെരുമയുമാവുകയാണ് തൃശൂർ ചെട്ടിയങ്ങാടി ഹനഫി ജുമാഅത്ത് മസ്ജിദിലെ നോമ്പുകാലത്തെ ഔഷധ ഗുണമുള്ള മസാലക്കഞ്ഞി വിതരണം.
നൂറ്റാണ്ടുകളുടെ വിശ്വാസ പാരമ്പര്യമുള്ള തൃശൂർ ചെട്ടിയങ്ങാടി പള്ളിയിൽ നോമ്പുകാലത്തോടനുബന്ധിച്ച് നടത്തുന്ന കഞ്ഞി വിതരണത്തിന് ദശാബ്ദങ്ങളുടെ പഴമയും സാഹോദര്യത്തിന്റെ പെരുമയുമുണ്ട്. ജാതി മതഭേദമന്യേ നിരവധി ആളുകളാണ് ഇവിടുത്തെ ഔഷധക്കൂട്ടുകളടങ്ങിയ മസാലക്കഞ്ഞി വിതരണത്തിൽ പങ്കുകൊള്ളാൻ എത്തുന്നത്. ഓട്ടോ ഡ്രൈവറായ മുടിക്കോട് സ്വദേശി യാറത്ത് വളപ്പിൽ റഫീഖാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി മുടങ്ങാതെ നോമ്പ് തുറയ്ക്ക് മസാലക്കഞ്ഞി തയ്യാറാക്കുന്നത്. പതിനാലാം വയസ്സിൽ സഹായിയായി കൂടിയതാണ് റഫീഖിന്റെ ഈ കഞ്ഞി പാചകം. വിവിധ മസാലക്കൂട്ടുകളും ഔഷധക്കൂട്ടുകളുമടങ്ങിയ പോഷകസമൃദ്ധമായ മസാലക്കഞ്ഞിയുടെ ചേരുവകൾ പകർന്നു നൽകിയത് ഈ പള്ളിയിൽ ഇമാമായി സേവനമനുഷ്ഠിച്ചിരുന്ന തിരുനെൽവേലി സ്വദേശി ഷെയ്ഖ് മുഹമ്മദ് മിസ്ബാഹിയായിരുന്നു. റംസാൻ നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും വിശിഷ്ട സ്വാദുള്ള മട്ടൻ കറിക്കഞ്ഞി ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. രണ്ട് വലിയ ആടുകളുടെ ഇറച്ചി ഉപയോഗിച്ചാണ് ഇറച്ചിക്കഞ്ഞി തയ്യാറാക്കുന്നത്. നെയ്ച്ചോർ അരിയാണ് പാചകത്തിനായി ഉപയോഗിക്കുന്നത്. ഉലുവ, ആശാളി, നല്ല ജീരകം, മല്ലിപ്പൊടി, വെളുത്തുള്ളി, അമോദകം, പുതിനയില, മഞ്ഞൾ തുടങ്ങി നിരവധി ഔഷധക്കൂട്ടുകൾ ചേർത്താണ് ദിവസവും ശരാശരി രണ്ടായിരത്തിലധികം ആളുകൾക്കുള്ള കഞ്ഞി തയ്യാറാക്കുന്നത്. റഫീഖ് ഒറ്റയ്ക്കാണ് പാചകം മുഴുവൻ ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മൂന്ന് വലിയ ചെമ്പിലാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. കഞ്ഞി വിളമ്പാൻ മാത്രമാണ് സഹായികളുള്ളത്. അസർ നമസ്കാരത്തിന് ശേഷം അഞ്ച് മുപ്പതോടുകൂടി കഞ്ഞി വിളമ്പി തയ്യാറാക്കും. കൂടാതെ ഇഫ്താറിന് അത്താഴം കഴിക്കാനുള്ള കഞ്ഞി കൊടുത്തുവിടാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃശൂരിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പലചരക്കുകൾ ഉപയോഗിച്ചാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. ദിവസവും നാൽപ്പതിനായിരം രൂപയോളം കഞ്ഞിക്ക് ചിലവ് വരുമെന്നും വിശ്വാസികൾ തരുന്ന സംഖ്യ ഉപയോഗിച്ചാണ് റംസാൻ കഞ്ഞി വിതരണം മുടങ്ങാതെ തുടർന്നുകൊണ്ടു പോകാനാകുന്നതെന്നും പള്ളി കമ്മിറ്റി സെക്രട്ടറി അബ്ദുൾ ബാസിദ് പറഞ്ഞു.
ഇവിടെ ഒരു ദിവസം നോമ്പ് തുറയ്ക്ക് തന്നെ നാൽപ്പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇവിടെ എല്ലാം വിശ്വാസികൾ തരുന്ന സംഖ്യയാണ്. എല്ലാ സംഖ്യയും നോമ്പ് തുറയ്ക്ക് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുള്ളൂ. ഇത് തമിഴ്നാട്ടിലെ ഒരു ഇമാം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മെനുവാണ് ഈ കഞ്ഞി. റഫീഖിൻ്റെ അയാളുടെ ശിക്ഷണത്തിൽ വളർന്നതാണ്. അതും അതേ രുചിയും ഒരു വ്യത്യാസവുമില്ലാതെ ഒരു കോംപ്രമൈസും ഇല്ലാതെ ഏത് ജാതി മതം ആര് വന്നാലും ഞങ്ങൾക്ക് ജാതി യാതൊരു പ്രശ്നമല്ല ഇവിടെ.
പതിനാലാം വയസ്സിൽ ഇമാമിൽ നിന്ന് സ്വായത്തമാക്കിയ രഹസ്യക്കൂട്ടുകളടങ്ങിയ കഞ്ഞി പാചകത്തിന്റെ സ്വാദ് ഒട്ടും കുറയാതെ നാൽപ്പത്തഞ്ച് വർഷമായിട്ടും ഇന്നും മുടങ്ങാതെ കഞ്ഞി തയ്യാറാക്കാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് പാചകക്കാരനായ റഫീഖ് പറയുന്നു.
നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഇപ്പോൾ ഈ പണി ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കൊല്ലം പോലും മുടങ്ങാണ്ട് അള്ളാഹുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഈ ചെട്ടിങ്ങാടി പള്ളിയുടെ ഒരു ബർക്കത്ത് കൊണ്ട് എന്ന് പറയാം. ഈ കഞ്ഞിക്കൊക്കെ രുചി വരുന്നത് അതുകൊണ്ടാണ്.
പള്ളി committee secretary Abdul Basid, president Khayad Khan, Siyad Muthavalli, joint secretary Abdul Razak എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ തന്നെയാണ് മസാലക്കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകുന്നതും.
T C V News, Thrissur.